എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ളവർക്ക് റംസാൻ ഫെയറുകൾ 25-ാം തീയതി ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെ വിഷു, ഈസ്റ്റർ ഫെയറുകളും ഉണ്ട്. റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ റേഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. മറ്റന്നാൾ മുതൽ സംസ്ഥാനത്ത് റംസാൻ ചന്തകളും ആരംഭിക്കുകയാണ്. സപ്ലൈകോയ്ക്ക് റംസാൻ, ഈസ്റ്റർ, വിഷു ചന്തകൾ ആരംഭിക്കുന്നതിന് വേണ്ടി ധനവകുപ്പ് 100 കോടി രൂപ അനുവദിച്ചത് കഴിഞ്ഞ ആഴ്ചയാണ്. അത് പ്രകാരമാണ് വ്യാഴാഴ്ച മുതൽ ചന്തകൾ ആരംഭിക്കുന്നത്. എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും റംസാൻ ചന്തകൾ ഉണ്ടാകും. 25-ാം തീയതി മുതൽ 31-ാം തീയതി വരെയാണ് ചന്തകൾ പ്രവർത്തിക്കുക. അതിനുശേഷം ഏപ്രിൽ 9-ാം തീയതി മുതൽ 19-ാം തീയതി വരെ വിഷു, ഈസ്റ്റർ ചന്തകളും പ്രവർത്തിക്കുന്നതാണ്. റംസാൻ ചന്തകളിൽ ബിരിയാണി അരിക്കും മസാല പൊടികൾക്കും പ്രത്യേക വിലക്കിഴിവുണ്ടാകും എന്ന് ഭക്ഷ്യമന്ത്രി GR Anil വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ 13 ഇനം സബ്സിഡി സാധനങ്ങളും ഫെയറുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ഈ വിഹിതങ്ങൾ ലഭിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഈ മാസത്തെ റേഷൻ ഇനി വാങ്ങാൻ വളരെ കുറച്ച് ദിവസങ്ങളാണുള്ളത്. ഇനിയും വാങ്ങാത്ത ആളുകൾ മാർച്ച് മാസത്തെ റേഷൻ ഉടനെ പോയിട്ട് കൈപ്പറ്റണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. റേഷൻ കാർഡിൽ, മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡിൽ Mustering പൂർത്തിയാക്കാത്തത് മൂലം റേഷൻ മുടങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരുടെ Mustering ഉടൻ പൂർത്തീകരിക്കണം. ഇനി അവർ സ്ഥലത്തില്ല എങ്കിൽ അവരെ NRK വിഭാഗത്തിലേക്ക് മാറ്റുകയും വേണം. ഇല്ല എങ്കിൽ അവരെ എന്നേക്കുമായിട്ട് ഈ റേഷൻ കാർഡിൽ നിന്ന് ഒഴിവാക്കുന്നതാണ് എന്നുള്ളതാണ് പ്രധാനമായിട്ട് മറ്റൊരു കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, റേഷൻ കാർഡിലല്ല, സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള 28 ലക്ഷത്തോളം കുട്ടികൾക്ക് സ്കൂളിൽ നിന്നും 4 കിലോ വീതം അരി വിതരണം ചെയ്യുമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും അറിയിച്ചിട്ടുണ്ട്. അതിന്റെ വിതരണം സ്കൂൾ പൂട്ടുന്നതോടുകൂടി വരും ദിവസങ്ങളിൽ ആരംഭിക്കുന്നതാണ്. യൂണിഫോം അലവൻസ് 600 രൂപ കുട്ടികൾക്ക് ലഭിക്കുന്നതാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് കളക്ഷനൊക്കെ സ്കൂളുകളിൽ ഇപ്പോൾ നടന്നു വരികയാണ്. ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ യൂണിഫോമും അരിയും ലഭിക്കുന്നത് എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.